തക്കാളി, വഴുതന എന്നിവയുടെ ഇലകളിൽ കാണുന്ന വെളുത്ത നേർത്ത വരകളും മുളകിന്റെ തളിരിൽ കാണുന്ന കറുത്ത ജീവികളെയും എങ്ങനെ അകറ്റാമെന്നാണ് ഇവിടെ വിവരിക്കുന്നത്. കൃഷിഭവൻ വഴി തക്കാളി, മുളക്, വെണ്ട, വഴുതന എന്നിവയുടെ തൈകൾ കിട്ടിയിരുന്നു. ചെടികൾ നന്നായി വളർന്നു വരുന്നുണ്ട്. തക്കാളി, വഴുതന എന്നിവയുടെ ഇലകളിൽ വെളുത്ത നിറത്തിൽ വളഞ്ഞു പുളഞ്ഞ് നേർത്ത വരകൾ കാണുന്നു. ഇത് ചെടികൾക്ക് ക്ഷീണമുണ്ടാക്കുന്നു. കൂടാതെ മുളകിന്റെ തളിരിൽ കറുത്ത നിറത്തിൽ ചെറിയ ജീവികളെയും കാണുന്നു. തൃശൂരിൽ നിന്ന് വലിയ പറമ്പത്ത് ഹൗസിലെ വി പി ശ്രീധരന്റെ ചോദ്യം. ഉത്തരം: ചെടികളിൽ നിന്ന് നീരൂറ്റി അവയ്ക്ക് നാശം വരുത്തുന്ന കീടങ്ങൾ വേനൽക്കാലമാകുമ്പോൾ കൂടുതൽ സജീവമാകും. തക്കാളിയുടെയും മറ്റും ഇലകളിൽ വളഞ്ഞു പുളഞ്ഞ വരകൾ തീർക്കുന്നത് ചിത്രകീടം എന്ന പ്രാണിയാണ്. ഇതിന്റെ പുഴുക്കൾ ഇലകളുടെ ഉള്ളിലെ കോശങ്ങൾ തിന്നുപോകുന്ന ഭാഗങ്ങളാണ് ഇങ്ങനെ വെളുത്ത വരകളായി കാണുന്നത്. ഇത്തരത്തിൽ കേടായ ഇലകൾ പറിച്ചു നീക്കുക. വേപ്പിൻ കുരു സത്ത് അഞ്ച് ശതമാനം അല്ലെങ്കിൽ വേപ്പെണ്ണ എമൽഷൻ രണ്ട് ശതമാനം അല്ലെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇലകളിലും മണ്ണിലും തളിക്കുക. വേപ്പധിഷ്ഠിത കീടനാശിനി ഒരു ശതമാനം വീര്യത്തിൽ നാല് അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ അതിരാവിലെ ഇലകളിലും മണ്ണിലും തളിക്കുക. ഇതൊന്നും ഫലവത്താകുന്നില്ലെങ്കിൽ മാത്രം ക്വിനാൽഫോസ് രണ്ട് മില്ലി അല്ലെങ്കിൽ അസഫേറ്റ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ അല്ലെങ്കിൽ ഇമിഡാക്ലോപ്രിഡ് മൂന്ന് മില്ലി പത്ത് ലിറ്റർ വെള്ളത്തിൽ എന്ന അളവിൽ നേർപ്പിച്ച് പ്രയോഗിക്കാം. മുളകിന്റെ കറുത്ത മുഞ്ഞകളെ അകറ്റാനും ഇതൊക്കെ മതിയാകും. കൂടാതെ ചെടികൾക്കിടയിൽ മഞ്ഞക്കെണികൾ നാട്ടി ഇത്തരം കീടങ്ങളെ കുടുക്കി നശിപ്പിക്കാനും ശ്രമിക്കണം. വീട്ടുകൃഷിയിൽ ഒരിക്കലും രാസകീടനാശിനികളുടെ ഉപയോഗം ശുപാർശ ചെയ്യുന്നില്ല. ജൈവ കീടനിയന്ത്രണങ്ങൾ കീടബാധയ്ക്കു വേണ്ടി കാത്തുനിൽക്കാതെ എപ്പോഴും പ്രതിരോധമായി പ്രയോഗിച്ച് കീടബാധ പ്രതിരോധിക്കാനാണ് ശ്രമിക്കേണ്ടത്. എങ്കിൽ മാത്രമേ പൂർണ്ണ ഫലം കിട്ടൂ. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.